നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സന്തോഷ് ട്രോഫി ഏഴാം കിരീടം ലക്ഷ്യമിട്ടിറങ്ങിയ കേരള ടീമിന് മുന്നിൽ ആ ഒരു വാക്കുണ്ടായിരുന്നു. അതെ, മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പ്രോത്സാഹനമായ പ്രവാസി വ്യവസായിയുടെ പ്രഖ്യാപനം നിർണായകമായി മാറി. കിരീടം നേടിയാൽ 1 കോടി രൂപ പാരിതോഷികം നൽകുമെന്ന് VPS health care ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ഷംഷീർ വയലിൽ അറിയിച്ചതിന് പിന്നാലെ എല്ലാം മാറിമറിഞ്ഞു. കപ്പ് ലക്ഷ്യമിട്ട് ഉറപ്പിച്ചിറങ്ങിയ നമ്മുടെ ചുണക്കുട്ടികൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകിയ ആ സമ്മാനം ട്വിറ്ററിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം വന്നിരുന്നത്. അങ്ങനെ 2018-ന് ശേഷം കോട്ടയിൽ കപ്പ് കൊണ്ടുവന്ന് ചുണക്കുട്ടികൾ Gulf പ്രവാസികൾക്കും സന്തോഷപ്പെരുന്നാൾ സമ്മാനിക്കുകയായിരുന്നു. മലയാളി എന്ന നിലയിൽ കേരള ടീം ഫൈനലിൽ എത്തിയത് അഭിമാനമുണ്ട്. സംസ്ഥാന ഫുട്ബോൾ രംഗത്തിന് ആവേശം പകരുന്നതാണ് ടീമിന്റെ മികച്ച പ്രകടനം. ടീമിന്റെ ഇതുവരെയുള്ള മികച്ച പ്രകടനത്തിനുള്ള അഭിനന്ദനമായും കിരീടം നേടാനുള്ള പ്രോത്സാഹനവുമായുമാണ് തന്റെ പ്രഖ്യാപനമെന്ന് ഡോക്ടർ ഷംഷീർ വയലിൽ ട്വിറ്ററിൽ കുറിക്കുകയും ചെയ്തു. ഇത് ഏറ്റെടുത്ത് കേരളക്കരയും. കേരള ബംഗാൾ കലാശ പോരാട്ടത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് അദ്ദേഹം ഇത്തരത്തിൽ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നത്. ഇതോടെ ഒരിടവേളയ്ക്ക് ശേഷം കേരളം ആതിഥേയരായ ടൂർണമെന്റിന്റെ ഫൈനൽ പോരാട്ടം തീപാറുമെന്നേവരും ഉറപ്പിക്കുകയും ചെയ്തു. അത് തന്നെ സംഭവിച്ചു. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി 8 മണിക്ക് മത്സരം ആരംഭിച്ചപ്പോൾ എല്ലാ പ്രതീക്ഷയും നെഞ്ചിലേന്തി അവർ കളിക്കളത്തിൽ ഇറങ്ങുകയായിരുന്നു. പ്രവാസിയുടെ ആ വാക്ക് ഫലിച്ചു, അവർ കപ്പടിച്ചു. അതേ, സന്തോഷ് ട്രോഫി കിരീടത്തിൽ മുത്തമിട്ടിരിക്കുകയാണ് കേരളം. ബംഗാളിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിയാണ് കേരളം ഏഴാം കിരീടത്തിൽ മുത്തമിട്ടത്. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും സമനില പാലിച്ചതോടെ മത്സരം അധിക സമയത്തേക്ക് നീണ്ടു. അധിക സമയത്തിന്റെ ആദ്യ പകുതിയിൽ കേരളത്തെ ഞെട്ടിച്ച് ബംഗാൾ ഗോൾ നേടിയെങ്കിലും രണ്ടാം പകുതിയിൽ കേരളം തിരിച്ചു പിടിക്കുകയും ചെയ്തു. പിന്നാലെ മത്സരം ഷൂട്ടൌട്ടിലേക്ക് നീങ്ങി. ഷൂട്ടൌട്ടിൽ ബംഗാളിന്റെ രണ്ടാമത്തെ കിക്ക് പാഴായി. കേരളം 5 കിക്കുകളും ലക്ഷ്യത്തിലെത്തിക്കുകയുമായിരുന്നു. 74 വയസ്സുള്ള കേരള ഫുട്ബോൾ ടീം 15-ാം ഫൈനലിനാണ് ബംഗാളിനെതിരെ ഇറങ്ങിയത്. 7 തവണ ചാമ്പ്യന്മാരായപ്പോൾ 8 തവണ റണ്ണേഴ്സപ്പായി. 1973-74-ലാണ് കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി ഫൈനലിൽ ബൂട്ട് കെട്ടിയത്. അന്ന് കപ്പടിക്കുകയും ചെയ്തു. 1987-88 മുതൽ 1993-94 വരെ തുടർച്ചയായി 7 ഫൈനലുകൾ, 2 തവണ ജേതാക്കൾ. അവസാനമായി 2018-19 കേരളം സന്തോഷ് ട്രോഫിയിൽ മുത്തമിട്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.